റിയൽ എസ്റ്റേറ്റ് പ്രദർശനമേള എന്നതിനപ്പുറം നിക്ഷേപകർക്ക് ആത്മവിശ്വാസം പകരുന്ന വേദി കൂടിയായിരുന്നു കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ ആദ്യ ദിനം. കൊച്ചി അടക്കമുള്ള നഗരങ്ങൾ കേന്ദ്രീകരിച്ച് റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ടാകുന്ന കുതിപ്പും തൊഴിൽ സാധ്യതകളും ബിൽഡർമാർ വിശദീകരിച്ചു. ക്രെഡായ്, റേറ തുടങ്ങിയ ഏജൻസികളുടെ വരവ് ഈ രംഗത്തെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു.
സാധാരണ ഒരു NRIക്ക് വരുന്ന സംശയങ്ങൾ, നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫാണോ, അതിൻ്റെ റിട്ടേൺ എങ്ങനെയാണ്, അതിൻ്റെ കോൺഫിഡൻസ് ലെവൽ എന്താണ്, റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി എന്താണ്, ക്രെഡായി, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇത് വളരെ ജെനുവിൻ ക്വസ്റ്റ്യൻസ് ആണ്. അതിന് റീസണബിൾ നല്ല ആൻസേഴ്സും നൽകാൻ സാധിച്ചു.
റിയൽ എസ്റ്റേറ്റ് രംഗത്തെ തട്ടിപ്പ് തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് പ്രോപ്പർട്ടി ടോക്കിൽ പങ്കെടുത്ത സംരംഭകരിൽ കൂടുതൽ പേരും ആരാഞ്ഞത്. ആശങ്കകൾ പരിഹരിക്കപ്പെട്ടതിൽ അവർക്കും ആശ്വാസം.
കുറേ ബിൽഡിങ്ങിന്റെ പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് കേട്ടതും ഒരുപാട് പേർക്ക് നഷ്ടങ്ങൾ വന്നതും ഉണ്ടല്ലോ. പക്ഷേ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ആ സെമിനാറിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്.
റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രതിനിധീകരിച്ച് സേതുനാഥ മുകുന്ദൻ, അബ്ദുൾ ലത്തീഫ്, ചെറിയാൻ കെ ജോൺ, രാജീവ് ശ്രീരഞ്ജ് തുടങ്ങിയവർ സംസാരിച്ചു. UAE-യിലെ നിരവധി സംരംഭകരും പ്രോപ്പർട്ടി ടോക്കിന്റെ ഭാഗമായി. Mathrubhumi News, Sharjah.